പഴഞ്ഞി ജെറൂസലേമിൽ യുവാക്കളെ മർദ്ദിച്ചതായി പരാതി. ജെറുസലേം സ്വദേശികളായ ചീരൻ വീട്ടിൽ 20 വയസ്സുള്ള ജോയൽ, പുതുരപ്പറമ്പിൽ വീട്ടിൽ 21 വയസ്സുള്ള അഭിഷിത്ത് എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. 10ഓളം പേർ ചേർന്ന് മർദ്ദിക്കുകയായിരുന്നുവെന്ന് പരിക്കേറ്റ അഭിഷിത്ത് പറഞ്ഞു. തിങ്കളാഴ്ച വൈകിട്ട് 6:30ഓടെയായിരുന്നു സംഭവം. ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന യുവാക്കളെ ജെറൂസലേം സെന്ററിൽ വെച്ച് ചവിട്ടി വീഴ്ത്തുകയും മർദ്ദിക്കുകയുമായിരുന്നുവെന്ന് പറയുന്നു. മർദ്ദനത്തിൽ ജോയലിന്റെ താടിയെല്ലിന് സാരമായ പരിക്കേറ്റു. കൈക്കും കാലിനും വാരിയെല്ലിനും ക്ഷതം സംഭവിച്ചിട്ടുണ്ട്. പരിക്കേറ്റ യുവാക്കൾ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. കുന്നംകുളം പോലീസിൽ പരാതി നൽകി.
ഞങ്ങൾ വണ്ടിയിൽ വരികയായിരുന്നു. വണ്ടി എടുത്തിട്ട് വരണ വഴിക്ക് ഇവർ അവിടെ ഒരു കല്യാണം നടക്കണേ, വെള്ളം കുടിച്ച് ഫിറ്റാ, നല്ല ഫിറ്റാ. അപ്പോൾ വണ്ടി വന്നിട്ട് വണ്ടി ചവിട്ടിയതാ. അപ്പോൾ ആ വണ്ടി ചവിട്ടിയ ആൾ വീണു. സുമേഷ് കിഴൂർ ആൾ വീണ വഴിക്ക് സന്നൽ സൈത്ത് എല്ലാവരും ഞങ്ങളെ രണ്ടാളിനെയും മാറി മാറി ഇടിക്കുക. കൈയിട്ട് കല്ലുകൊണ്ട് അവന്റെ കൂടെയുള്ള ആളെന്നെ തല്ലി വെക്കുന്നത്. അവനെ ചോരയൊക്കെ ആയപ്പോൾ ആൾക്കാർ കൂടിയപ്പോൾ ഞങ്ങളെന്നെ വണ്ടി മേറ്റിട്ട് പറഞ്ഞയച്ചപ്പോൾ നേരെ ഇത് കൂട്ടാന്റെ വീട്ടിലേക്കാണ്. അപ്പോൾ അവിടുന്ന് ആൾക്കാർ വന്നിട്ട് അത് നേരെ ആശുപത്രി കൊണ്ടുവരുന്നു. രണ്ടായതവിടെ സന്നൽ.